ആദ്യമായി കേരളത്തിലെ ഒരു മീഡിയയ്ക്ക് നരേന്ദ്രമോദി നൽകുന്ന അഭി അഭിമുഖം എന്നാണ്. അതെന്തോ അഭിമാനകരമായിട്ടാണ് പറയുന്നത്. സത്യത്തിൽ വളരെ അപമാനകരമാണ്. ആദ്യമായിട്ടല്ല, പത്ത് വർഷം ഒരു രാജ്യം ഭരിക്കുമ്പോ പത്ത് അഭിമുഖം പോലും കൊടുത്തിട്ടില്ല ഒരു നാട്ടിലെ മീഡിയയ്ക്ക് എന്ന് പറയുന്നത് അപമാനകരമല്ലേ? ഈ പത്ത് വർഷം ഭരിച്ചിട്ടും ആദ്യമായിട്ടാണ് ഞാൻ ഒരു സംസ്ഥാനത്തിലെ മീഡിയ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത് എന്ത് അഭിമാനമാണ്? അത് അപമാനകരമാണോ അഭിമാനകരമാണോ? എനിക്ക് തോന്നുന്നു വളരെ അപമാനകരമായിട്ടാണ്. എനിവേ, ഈ അഭിമുഖം കൊടുക്കുന്നു. എന്താണ് നരേന്ദ്രമോദി കഴിഞ്ഞ കുറെ കാലമായി അഭിമുഖം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരുന്നത്? അതിന്റെ തന്നെ റിപ്ലിക്കയാണ് ഇവിടെ നടക്കുന്നത്. അതായത് സ്ക്രിപ്റ്റഡ് ആയ ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ ആയിട്ട് എന്ത് ചോദിക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന നിലയ്ക്കുള്ള ചോദ്യങ്ങൾ, പരമാവധി മുതുകു വളച്ച അടിമത്തമുള്ള, അധികം ആരെയും നോവിക്കാത്ത, നരേന്ദ്രമോദിയുടെ ഒരു മനസ്സിനെ അല്പം പോലും കുത്തി കുത്തിവേദനിപ്പിക്കാത്ത തികച്ചും ലോലമായ റോസാപ്പൂ പോലെയുള്ള ചോദ്യങ്ങൾ. അതിന് അദ്ദേഹം അദ്ദേഹത്തിന് തോന്നുന്ന ചില മറുപടികൾ ഇങ്ങനെ പറയും. ഇതൊരു ഇത് ഇതാണോ മാധ്യമപ്രവർത്തകരോടുള്ള ഇന്റർവ്യൂ? ഒപ്പം ചില കണക്കുകൾ കൂടി സ്വയം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇന്ത്യയിൽ അവസാനമായ ഒരു പ്രധാനമന്ത്രിയുടെ പത്രസമ്മേളനം നടന്നതെന്നാണ്. ഇപ്പൊ നമ്മളത് ചോദിക്കാറില്ല. ഇന്ത്യയിൽ അവസാനമായി പത്രസമ്മേളനം നടന്നത് ആയിര രണ്ടായിരത്തി പതിനാല് ജനുവരിയിലാണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനാലാം തീയതി ആ പത്രസമ്മേളനം നടത്തിയ പ്രധാനമന്ത്രിയുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ്. അതിനുശേഷം ഇന്ത്യയിൽ ഒരു പത്രസമ്മേളനം നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മെയ്യിലാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ് മീറ്റ് നടന്നിട്ടില്ല. എന്ന് വെച്ചാൽ സ്വതന്ത്രമായി എല്ലാ പത്രപ്രവർത്തകർക്കും വന്നിരുന്ന് ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാവുന്ന നിലയ്ക്ക് പ്രധാനമന്ത്രി പിന്നെ അധികാരത്തിലെത്തിയത് മുതൽ ഇന്നുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ആകെ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് ഒന്ന് അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്ന ചില മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ, അതല്ലാതെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട ഒരു സമയത്ത് ദുരനുഭവത്തോടുകൂടി ആ ഒരൊറ്റ പേടിപ്പനിയിൽ അദ്ദേഹം പനിച്ചതാണ്. പണ്ട് കരൺ താപ്പർക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ, കരൺ താപ്പർ എന്ന പത്രപ്രവർത്തകരോട് ഒരു ഇന്റർവ്യൂ കൊടുത്തു. കുറച്ച് മിനിറ്റുകൾക്കകം മനസ്സിലായി കാര്യം കൺട്രോളിൽ നിൽക്കില്ല എന്ന്. അതോടുകൂടി അദ്ദേഹം ക്ഷുഭിതനായി ആകെ വിറച്ചുകൊണ്ട് ഇന്റർവ്യൂവിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് മനസ്സിലായി ഈ പണി എനിക്ക് പറ്റിയതല്ല എന്ന് അന്ന് നിർത്തിയതാണ്. പിന്നീട് തന്നോട് വിമ വിയോജിക്കുന്ന വിമർശനങ്ങൾ ചോദിക്കുന്ന ഒരു പത്രപ്രവർത്തകനെ അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന് പറ്റുന്ന ആളുകളെ മുന്നിലിരുത്തി നടത്തുന്ന ഇന്റർവ്യൂ എന്ന പേരിൽ നടത്തുന്ന ഒരു നാടകം ഇത് ചില സമയങ്ങളിൽ നടത്തുന്നു. പിന്നെ അദ്ദേഹം ആകെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ റേഡിയോ പരിപാടി മാത്രമാണ് മൻ കി ബാത്ത്. മലയാളത്തിൽ അതിന് തോന്നിയത് പറയൽ എന്നാണ് യഥാർത്ഥത്തിലുള്ള പരിഭാഷ. അദ്ദേഹം എന്തുദ്ദേശിച്ചാലും മൻ കി ബാത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്നത് അദ്ദേഹം ബാത്തുന്നു. അതെന്താണെന്നുള്ളത് നാട്ടുകാരുടെ ചോയ്സ് അല്ല, അദ്ദേഹത്തിന് തോന്നുന്ന അദ്ദേഹം പറയുന്നു. അതൊരു റേഡിയോ പോലെയാണ് പറയുന്നത്. ഇങ്ങനെ ഇങ്ങോട്ട് പറയുന്നു, നിങ്ങൾ ഇങ്ങോട്ടൊന്നും ചോദിക്കരുത്, എനിക്ക് തോന്നുന്നത് ഞാൻ പറയും, അങ്ങനെ പറയുന്നു. അദ്ദേഹം ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ പോലും ഇത്ര കണ്ട് നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. അനേകം ചോദ്യങ്ങൾ ജനങ്ങൾക്ക്, ഞാൻ നേരിടാൻ തയ്യാറാണ് ജനങ്ങളുടെ ചോദ്യങ്ങളെ, ഏത് പത്രപ്രവർത്തകർ വേണമെങ്കിൽ മുന്നിൽ വന്നിരിക്കട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ ഉത്തരം പറയാം എന്ന് പറയാനുള്ള ഒരു ധൈര്യം അദ്ദേഹം കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നില്ല. ഇത് മുൻപുള്ള നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രധാനമന്ത്രികളും കാണിച്ചിരുന്നു. ഞാൻ അതിന്റെ ചരിത്രമൊന്നും പറയാൻ നിൽക്കുന്നില്ല. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി കാണിച്ചത്ര ധൈര്യം മറ്റൊരാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അബദ്ധമായിരിക്കും. ജവഹർലാൽ നെഹ്റു കാണിച്ചത്ര ധൈര്യങ്ങൾ, മാസത്തിൽ രണ്ട് തവണ ഇന്ത്യൻ ക്യാമ്പസുകളിൽ പോയി കുട്ടികളോട് സംവാദത്തിൽ ഏർപ്പെടുക എന്നൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള അത്രമാത്രം ഓപ്പൺ ആയിട്ടുള്ള ധൈര്യമാണ് ജവഹർലാൽ നെഹ്റുവിനുണ്ടായിരുന്നത്. അത്തരമൊരു ധൈര്യം മറ്റാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആ തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഭയം രൂപപ്പെട്ടതിന്റെ ഭാഗമാണ് നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രൊപ്പഗാൻഡ ഗോസിപ്സ് എന്ന് പറയുന്ന, പ്രൊപ്പഗാൻഡ ഗിമ്മിക്സ് എന്ന് പറയുന്ന കലാപരിപാടി. അത് യഥാർത്ഥത്തിൽ ഇനി ഇന്ത്യയിലെ ഭരണകൂടത്തെ രക്ഷിക്കും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആര് ആര് ഭരണത്തിലെത്തുമില്ല എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ വലിയ തോതിൽ ഇന്ത്യൻ യുവത്വത്തിനും ഇന്ത്യൻ ജനതയ്ക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് രാജാവ് നഗ്നനാണ് എന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൂട്ടുന്ന ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ, ഞാൻ വളരെ ഓപ്പണാണ്, ഞാൻ എല്ലാവരോടും സ്വതന്ത്രമായി സംസാരിക്കുന്നു എന്നൊക്കെ തോന്നിപ്പിക്കുന്ന നിലയിൽ ആദ്യമായി മലയാളം ചാനലിന് അഭിമുഖം കൊടുത്തു എന്നതൊക്കെ അഭിമാനകരമായി ബി ജെ പിക്കാർക്ക് തോന്നുന്നുണ്ടാവും. പ്രത്യേകിച്ച് അതിൽ അഭിമാനിക്കാനൊന്നുമില്ല. സത്യത്തിൽ ഇന്ത്യയിലെമ്പാടുമുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വരികയും ജനങ്ങളോടും പത്രക്കാരോടും സ്വതന്ത്രമായി സംസാരിക്കുകയും ചെയ്യേണ്ട ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി.